ഒരു സിനിമയ്ക്ക് പാട്ടെഴുതുന്നത് സംഗീത സംവിധായകനും ഗാനരചയിതാവും ഒപ്പം പടത്തിന്റെ സംവിധായകനും ഒരുമിച്ച് ചെയ്യുന്ന ഒരു പ്രക്രിയയാണ്. നമുക്ക് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ വിദ്യാസാഗർ, പുത്തഞ്ചേരി അല്ലെങ്കിൽ ലാൽ ജോസ്, ലാലു സിറ്റുവേഷൻ പറയുന്നു, വിദ്യാജി മ്യൂസിക് ഇടുന്നു, അത് കേട്ട് അതിന് ഒപ്പിച്ച് ഗിരീഷ് പുത്തഞ്ചേരി വരികൾ എഴുതുന്നു. ചിലപ്പോൾ മിനിറ്റുകൾക്കുള്ളിൽ, ചിലപ്പോൾ മണിക്കൂറുകളെടുത്ത്. ഇതാണ് കഴിഞ്ഞ 10-30 വർഷമായി പാട്ടൊരുക്കുന്ന രീതി. ഇവിടെ പാട്ടെഴുതുന്ന ആളിന്റെ കാര്യത്തിൽ ഒരാൾക്കും സംശയമുണ്ടാവില്ല. ഗിരീഷിന്റെ പാട്ടുകൾ ഗിരീഷ് തന്നെ എഴുതിയതാണ്. കൈതപ്രത്തിന്റെ പാട്ടുകൾ അദ്ദേഹത്തിന്റെ രചനയും. ഇവിടെയാണ് ഗാനരചയിതാവ് എന്ന നിലയിൽ വേടനിൽ സംശയം വരുന്നത്. മുൻപ് പല വേദികളിലും പാടിയൊരു പാട്ട് സിനിമയ്ക്ക് വേണ്ടി എടുക്കുകയാണ് ചെയ്തത്. അത് അയാൾ തന്നെ എഴുതിയതാണ് എന്നതിന് തെളിവൊന്നുമില്ല. അവന് പാട്ട് പറയാനുള്ള കഴിവുണ്ട്, റാപ്പ്. എന്നാൽ സംഗീത സംവിധായകനാകാൻ അല്ലെങ്കിൽ മ്യൂസിക്കിനൊപ്പിച്ച് പാട്ടെഴുതാനുള്ള കഴിവുണ്ട് എന്നയാൾ തെളിയിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, മീട്ടു ആരോപണം, തുടർച്ചയായി ലൈംഗിക അതിക്രമ പരാതികൾ, കഞ്ചാവ് ഉപയോഗം, ഇത്രയും സ്വഭാവ ദൂഷ്യമുള്ള ഒരാളെയാണോ അവാർഡിന് പരിഗണിക്കേണ്ടത്? സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപനത്തിൽ മികച്ച ഗാനരചയിതാവിനുള്ള പുരസ്കാരമാണ് വേടൻ എന്ന ഹിരൺ ദാസ് മുരളിക്ക് ലഭിച്ചത്. പ്രകാശ് രാജ് അധ്യക്ഷനായ ജൂറിയാണ് ഇത്തവണ പുരസ്കാരങ്ങൾ നിർണയിച്ചത്. 128 എൻട്രികളാണ് പ്രാഥമിക ജൂറിയുടെ പരിഗണനയ്ക്ക് വന്നത്. ഇത്രയും പേർ ഉണ്ടായിരുന്നിട്ടും ഗുരുതര ലൈംഗിക അതിക്രമ പരാതി നേരിടുന്ന ഒരാളെ എന്തിന് പുരസ്കാരത്തിന് തിരഞ്ഞെടുത്തു എന്നുള്ള ചോദ്യം സ്വാഭാവികമായുമാണ് ഉയരുന്നത്. വയലാറിനും ONVക്കും പി ഭാസ്കറിനും ശ്രീകുമാരൻ തമ്പിക്കും കാവാലം നാരായണ പണിക്കർക്കും ഒക്കെ ലഭിച്ചിരുന്ന അവാർഡാണ് ഇപ്പോൾ വേടനും ലഭിച്ചത്. കൈരളി ഫിലിം അവാർഡ് പോലെയാണ് സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം. തരം താഴ്ത്തപ്പെട്ടുവെന്ന ആക്ഷേപം ഉന്നയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റുമോ സഹാക്കന്മാരെ? ഇത്തരത്തിൽ ഗുരുതര ആരോപണങ്ങൾ നേരിടുന്ന ആളുകളെ അവാർഡിന് പരിഗണിക്കുന്ന പതിവ് പോലുമില്ല. എന്നാൽ ഇക്കുറി സംസ്ഥാന ചലച്ചിത്ര പ്രഖ്യാപനത്തിലൂടെ സ്ത്രീകളോട് സ്ഥിരമായി ലൈംഗിക അതിക്രമം നടത്തുന്നയാളും കഞ്ചാവ് പോലെ മാരക ലഹരി കേസിൽ പിടിയിലായ ആളെ പുരസ്കാരം നൽകി ആദരിക്കുന്നതിലൂടെ സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് സർക്കാർ നൽകാൻ ശ്രമിക്കുന്നത്. 2021 വേടനെതിരെ മീട്ടു വെളിപ്പെടുത്തലുകൾ നടത്തിയിരുന്നു. സംവിധായകൻ മുക്സിൻ പരാതിയുടെ ഫ്രം എ നേറ്റീവ് ഡോട്ടർ എന്ന ആൽബത്തിനായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കവെയാണ് വേടനെതിരെ ലൈംഗിക ആരോപണം ഉയർന്നു വന്നത്. പിന്നീട് വേടൻ മാപ്പ് പറഞ്ഞ് തലയൂരുകയായിരുന്നു. പിന്നീടാണ് പുലിപ്പല്ല് കൈവശം വെച്ച കേസിൽ വേടനെതിരെ വനം വകുപ്പ് കേസെടുക്കുന്നു. പുലിപ്പല്ല് കേസിൽ റാപ്പൻ വേടനെതിരെ നിലവിലെ തെളിവുകൾ അനുസരിച്ച് പ്രഥമ ദൃഷ്ട്യാ വനം വകുപ്പ് കുറ്റകൃത്യം തെളിയിക്കാനായില്ല.
റാപ്പർ വേടനെതിരെ സമാനമായ കുറ്റകൃത്യവുമില്ല. ഇക്കാര്യങ്ങൾ പരിഗണിച്ചാണ് പെരുമ്പാവൂർ ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി വേടന് ജാമ്യം അനുവദിച്ചത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ശരിയാണ്. പിന്നീട് വിവാഹ വാഗ്ദാനം നൽകി 5 തവണ പീഡിപ്പിച്ചുവെന്ന വേടനെതിരെ യുവ ഡോക്ടർ പരാതി നൽകി. തുടർന്ന് വേടനെ തൃക്കാക്കര പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. തുടർന്ന് മുൻകൂർ ജാമ്യം ഉണ്ടായിരുന്നതിനാൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം വേടനെ വിട്ടയച്ചിരുന്നു. പിന്നാലെ സംസ്ഥാനത്തിന് പുറത്ത് പഠിക്കുന്ന 2 പേരാണ് 2020-21 കാലഘട്ടത്തിൽ വേടൻ ലൈംഗികമായി ഉപദ്രവിച്ചെന്നാരോപിച്ച് രംഗത്തെത്തിയതെന്നൊന്നും പ്രേക്ഷകർ മറന്നു കാണില്ല എന്ന് വിചാരിക്കുന്നു. തൃക്കാക്കര പോലീസ് എടുത്ത കേസിന് പിന്നാലെയാണ് റാപ്പർ വേടനെതിരെ കൂടുതൽ പരാതികളൊക്കെ അന്ന് ഉയർന്നു വന്നത്. ഈ ദളിത് സംഗീതത്തിൽ ഗവേഷണം ചെയ്യാനായി വിവരം തേടി ഫോണിൽ ബന്ധപ്പെട്ട യുവതിയെ 2020 ഡിസംബറിൽ കൊച്ചിയിലേക്ക് വിളിച്ചു വരുത്തി വേടൻ അതിക്രമം നടത്തിയെന്നാണ് ആദ്യത്തെ പരാതി. ആദ്യം എതിർത്ത തന്നെ കടന്നു പിടിച്ചുവെന്നും ഉപദ്രവിച്ചെന്നുമാണ് പെൺകുട്ടി ആരോപിച്ചിരുന്നത്. തന്റെ കലാപരിപാടികൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് താല്പര്യമെടുത്ത് ബന്ധം സ്ഥാപിച്ച വേടൻ പിന്നീട് ക്രൂരമായ ലൈംഗിക അതിക്രമം നടത്തിയെന്നാണ് മറ്റൊരു യുവതിയുടെ പരാതി. സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്ന യുവതിയാണ് പരാതിയുമായി രംഗത്തെത്തിയത്. രണ്ട് സംഭവങ്ങളും 2020-21 കാലഘട്ടത്തിൽ ഉണ്ടായതാണ്. ഇപ്പോൾ പരാതിയുമായി എത്തിയ രണ്ട് യുവതികളും 2021 വേടനെതിരെ മീട്ടു വെളിപ്പെടുത്തലുകൾ നടത്തിയവരുമാണ്. ഒന്നിനു പുറകെ ഒന്നായി പരാതികൾ വരുന്നത് തന്നെ സംഘടിതമായി തകർക്കാനുള്ള നീക്കമെന്നാണ് നേരത്തെ വേടൻ ആരോപിച്ചിരുന്നത്. സ്വാഭാവികമായും അങ്ങനെ പെണ്ണ് കേസ് വരുമ്പോൾ പൊതുവിൽ എല്ലാവരും പറയുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ സർക്കാർ പുരസ്കാരം നൽകി ആദരിച്ചതിലൂടെ ഇരകൾക്കൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ് സർക്കാർ എന്ന് തെളിയിക്കുകയാണ്. റാപ്പർ വേടനെ ബലാത്സംഗ കേസിലെ ജാമ്യ വ്യവസ്ഥയിൽ ഹൈക്കോടതി ഇളവ് അനുവദിച്ചിരുന്നു. വിദേശത്ത് സംഗീത പരിപാടികൾ അവതരിപ്പിക്കുന്നതിനാണ് കോടതി ഇളവ് നൽകിയത്. തൃക്കാക്കര പോലീസ് രജിസ്റ്റർ ചെയ്ത ഈ കേസിലെ മുൻകൂർ ജാമ്യത്തിലെ രാജ്യം വിട്ടു പോകരുത് എന്ന വ്യവസ്ഥയാണ് ഹൈക്കോടതി റദ്ദാക്കിയത്. കോടതി വിധിയും പുരസ്കാരവും ഒരു ദിവസം ലഭിച്ചതോടെ വേടന് ഇരട്ടി സന്തോഷമാണ് ഉണ്ടായിരിക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും വേടൻ നല്ല റാപ്പറാണ്. ആ വേടന്റെ പാട്ടുകൾ ആസ്വദിക്കുന്ന ഒരുപാട് യുവതലമുറകളുണ്ട്. ഇതൊക്കെ ശരിയാണ്. ഇപ്പൊ മമ്മൂട്ടി പല സിനിമകളിലും ബലാത്സംഗ സീനോ അല്ലെങ്കിൽ പിന്നെ വളരെ പരുക്കനായിട്ടൊക്കെ അഭിനയിക്കുന്നത് കൊണ്ട് മമ്മൂട്ടിക്ക് അവാർഡ് കൊടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ മോഹൻലാലിന് അവാർഡ് കൊടുക്കാൻ കഴിയില്ല എന്നൊക്കെ ചിലപ്പോൾ പലരും ചോദിക്കും. അത് അഭിനയമാണ്, സിനിമയിലാണ്, ജീവിതത്തിലല്ല. നമ്മളൊരാൾക്കൊരു അഭിനയത്തിന് അവാർഡ് കൊടുക്കുമ്പോൾ അയാളുടെ മാതൃകയാക്കേണ്ടവരാണ്. അയാളുടെ അഭിനയത്തെയോ അല്ലെങ്കിൽ അയാളുടെ സ്വഭാവത്തെയോ അയാളുടെ രീതികളെയോ ഒക്കെ മാതൃകയാക്കേണ്ടവരാണ് നമ്മൾ, അല്ലെ? വേടന്റെ എന്ത് മാതൃകയാണ്? അങ്ങനെയാണെങ്കിൽ കഷായം ഗ്രീഷ്മയ്ക്ക് അവാർഡ് കൊടുക്കണം. കാരണം നല്ലൊരു ഡാൻസുകാരിയാണ്, പഠിത്തത്തിൽ മുന്നിലാണ് ആ പെൺകുട്ടി.
തന്നെ ഉപദ്രവിക്കാൻ വന്ന ഒരു ചെറുപ്പക്കാരൻ, അല്ലെങ്കിൽ അങ്ങനെയാണ് പറയപ്പെടുന്നത്, ആ ചെറുപ്പക്കാരനെ പിന്നെ തനിക്ക് തൻ്റെ ജീവിതം നഷ്ടപ്പെടുമെന്ന് കണ്ടപ്പോൾ അതിക്രൂരമായി ആ ചെറുപ്പക്കാരനെ കൊന്നു. ഗോവിന്ദചാമി അതുപോലെ തന്നെയാണ്. ആ ട്രെയിനിൽ കിട്ടിയ പെൺകുട്ടിയെ പിന്നെ കല്ലുകൊണ്ട് തലക്കടിച്ച് അതിക്രൂരമായി ആ പെൺകുട്ടിയെ കൊന്നു. പിന്നെ അയാളും ഒരു കലാകാരനാണ്. ഇത്രയും നന്നായിട്ട് അയാൾക്ക് ഒരാളെ കൊല്ലാൻ, ട്രെയിനിൽ നിന്ന് തള്ളിവിട്ട് ഒറ്റക്കയ്യനായ അയാൾ ട്രെയിനിൽ നിന്ന് ചാടി ആ പെൺകുട്ടിയെ ഉപദ്രവിക്കുന്നു. പിന്നീട് അയാൾക്ക് ജയിൽ ചാടാൻ കഴിഞ്ഞു. ഒറ്റക്കയ്യൻ ജയിൽ ചാടിയത് പിന്നെ സമ്മാനം അർഹിക്കുന്ന അങ്ങനെ ഒരു ഇതും കൂടി സംസ്ഥാന സർക്കാർ ഉണ്ടാക്കണം. കഷായം അല്ല, കഷായം ഗ്രീഷ്മയല്ലോ നമ്മുടെ പിന്നെ ജോളി, കൂടത്തായി ജോളിയൊക്കെ 6 പേരെയൊക്കെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക്, അതൊക്കെ ഭയങ്കര സംഭവമല്ലേ? സിനിമയിലൊക്കെ നമുക്ക് അങ്ങനത്തെ ഒരു ഈ അഭിനയം കാണാൻ കഴിയുമ്പോൾ 6 പേരെയൊക്കെ കൊന്നിട്ട് എന്ത് കൂളായി അവർ വർഷങ്ങളോളം ജീവിച്ചു എന്നുള്ളതാണ്. ആർക്കും പിടികൊടുക്കാതെ. പിന്നീട് ഒരു സംശയത്തിന് പോലീസ് അന്വേഷിച്ചപ്പോഴാണ് അവരെ ജയിലിലായത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവരെയും പിന്നെ പിടിക്കപ്പെടേണ്ട, അവർക്കും സമ്മാനം കൊടുക്കേണ്ടതല്ലേ? വേടന്റെ കുതന്ത്രങ്ങളൊന്നും ഇല്ലടാ, അങ്ങനെ എന്തോ ഒരു പാട്ടാണ്. മഞ്ഞുമൽ ബോയ്സിലെ സിനിമ സൂപ്പറാണ്, സിനിമയെ കുറിച്ചൊന്നും പറയാനില്ല. അഭിനേതാക്കളെല്ലാം അതിമികച്ച രീതിയിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മമ്മൂട്ടിയും ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ അഭിനയത്തെ ഒന്നും കവച്ചു വയ്ക്കാൻ ഈ അടുത്ത കാലത്ത് മറ്റൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. അത്രയും നന്നായിട്ട് കൊടുമൻ പോറ്റിയെ അദ്ദേഹം കൈകാര്യം ചെയ്തു. അതുപോലെ ഏറ്റവും നല്ല പിന്നെ നടിക്കുള്ള അവാർഡ് കിട്ടിയ ഷംല ഹംസയും ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ നടിയായ ഷംല ഹംസയും മികച്ച ഇവരൊക്കെ മികച്ച നടീ നടന്മാരാണ്. ആസിഫ് അലി ആണെങ്കിലും ടൊവിനോ ആണെങ്കിലും അനശ്വര രാജനാണെങ്കിലും ഒക്കെ, സുരഭി ലക്ഷ്മി ഒക്കെ, അവരൊക്കെ അവാർഡിന് അർഹരാണ്. അവരൊക്കെ സമൂഹത്തിൽ കഞ്ചാവടിച്ച് പിന്നെ എന്താ പറയുക, സ്ത്രീകളെ ഉപദ്രവിച്ച് അല്ലെങ്കിൽ കുട്ടികളെ ഉപദ്രവിച്ച് അല്ലെങ്കിൽ മറ്റു തരത്തിലേക്ക് ഒന്നും പോകുന്നവരല്ല. അവരൊക്കെ എപ്പോഴും അവരുടേതായ മേഖലകളിൽ അവരുടെ കഴിവ് തെളിയിച്ച് മുന്നോട്ട് പോയവരാണ്. ഇപ്പോ നാളെ പെണ്ണ് പിടിക്കുന്ന അല്ലെങ്കിൽ സ്ത്രീകളെ അതിക്രൂരമായി ഉപദ്രവിക്കുന്ന, കഞ്ചാവ് അടിക്കുന്ന, പിന്നെ ലഹരി മരുന്ന് ഉപയോഗിക്കുന്ന ഉള്ള ഒരുത്തൻ സിനിമയിൽ ഏറ്റവും നല്ല അഭിനയിച്ചാൽ മതി, അവൻ എത്രത്തോളം വൃത്തികെട്ടവനാണെങ്കിലും അവൻ അവാർഡ് കൊടുക്കാം. ഇതാണ് നമ്മുടെ CPM സർക്കാരിന്റെ ഇപ്പോഴത്തെ പുതിയ രീതികൾ എന്ന് പറയുന്നത്.